സമസ്ത ലീഗ് ഭിന്നത വീണ്ടും രൂക്ഷമാകുന്നു. മുശാവറ അംഗം മുസ്തഫൽ ഫൈസിക്കെതിരെ നടപടിയെടുത്തതിൽ കടുത്ത പ്രതിഷേധത്തിലാണ് മുസ്ലിം ലീഗ്. സമസ്ത 100-ാം വാർഷിക സമ്മേളനത്തിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം ലീഗ് അനുകൂലികൾ ബഹിഷ്കരിച്ചു. വിട്ടുവീഴ്ച വേണ്ടെന്നാണ് അണികൾക്കുള്ള നിർദ്ദേശം. ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കെതിരെ സമൂഹമാധ്യമങ്ങളിൽ പ്രചാരണം നടത്തിയതിനാണ് മുസ്തഫൽ ഫൈസിയെ സസ്പെൻഡ് ചെയ്തത്. എന്നാൽ നടപടി ഏകപക്ഷീയമാണെന്നും വിശദീകരണം തേടിയിട്ടില്ലെന്നും മുസ്തഫൽ ഫൈസി പറഞ്ഞു.
ഇപ്പോ മുസ്ലിം ലോകത്തിന്റെ, മുസ്ലിം കേരളത്തിന്റെ രാഷ്ട്രീയമായ പുരോഗതിക്ക് വേണ്ടി, സമുദായ രാഷ്ട്രീയത്തിന് വേണ്ടി നിലകൊള്ളുന്നവർ മുസ്ലിം ലീഗാണ്. ഈ പതിനായിരക്കണക്കിന് മദ്രസ ഉണ്ടെങ്കിൽ ആ മദ്രസകളെല്ലാം നടത്തുന്നത് അവരാണ്. അവരെ മാറ്റി നിർത്തിക്കൊണ്ട്
VS Ranjith നൽകും കൂടുതൽ വിവരങ്ങൾ. VS Ranjith, നേരത്തെ ഉണ്ടായ തർക്കങ്ങളൊക്കെ ഒരു വിധത്തിലൊന്ന് പറഞ്ഞൊതുക്കിയതിനു ശേഷം വീണ്ടും പ്രശ്നങ്ങൾ കൂടുതൽ വഷളാവുകയാണോ?
Sujaya, ഒതുങ്ങിയെന്ന് പറയാൻ സാധിക്കില്ല. സമസ്തയിലെ ഇരു വിഭാഗങ്ങളും പ്രത്യേകം പ്രത്യേകം യോഗങ്ങൾ വിളിച്ച് അവരുടെ കാര്യങ്ങളും അവരുടെ ഭാഗവും ന്യായീകരിക്കുകയായിരുന്നു. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം മലപ്പുറത്തൊരു നവോത്ഥാന സമ്മേളനം വിളിച്ച് ലീഗ് അനുകൂലികളായ സമസ്തക്കാർ പ്രത്യേകം യോഗം വിളിച്ചത്. ആ യോഗത്തിലാണ് മുസ്തഫ ഫൈസി ജിഫ്രി മുത്തുക്കോയ തങ്ങളെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചത്. അതിൽ പ്രധാനമായിട്ടും പറയുന്നത്, ഈ അവസാനം വണ്ടിയിൽ കയറി വന്ന ആളാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. അദ്ദേഹം പറയുന്ന ദിശയ്ക്കല്ല ഈ സമസ്ത മുന്നോട്ട് പോകേണ്ടത്. സമസ്തയും ലീഗും തമ്മിൽ അഭേദ്യമായ ബന്ധമാണ്. ആ ബന്ധം മുറിച്ചിട്ടാൽ പിന്നീട് സമസ്ത ഇല്ല എന്ന മട്ടിലുള്ള പ്രതികരണമാണ് മുസ്തഫ ഫൈസി നടത്തിയത്. ഇതിനുശേഷം വാട്സപ്പിലും സമൂഹ മാധ്യമങ്ങളിലുമായി ഈ മുസ്തഫ ഫൈസി ജിഫ്രി മുത്തുക്കോയ തങ്ങളെ വീണ്ടും അധിക്ഷേപിക്കുകയുണ്ടായി. അത്തരം അധിക്ഷേപങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ കൂടി തുടർന്ന സാഹചര്യത്തിലാണ് ഇന്ന് ചേർന്ന മുഷാവറ യോഗത്തിൽ മുസ്തഫ ഫൈസിയെ പുറത്താക്കിയത്. പക്ഷേ മുസ്തഫ ഫൈസിയെ പുറത്താക്കിയതോടുകൂടി അതിൽ വലിയ പ്രതിഷേധമാണ് ലീഗ് അനുകൂലികൾക്കിടയിലുള്ളത്. ബഹാവുദ്ദീൻ നദ്വി ഉൾപ്പെടെയുള്ള മുഷാവറ അംഗങ്ങൾ മുഷാവറയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും പിന്നീട് സമസ്തയുടെ 100-ാം വാർഷികവുമായി ബന്ധപ്പെട്ട സ്വാഗത സംഘ രൂപീകരണ യോഗത്തിൽ ഈ ലീഗ് അനുകൂലികളായ സമസ്തക്കാർ പങ്കെടുക്കുകയും ചെയ്തിട്ടില്ല. സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെ ആ സ്വാഗത സംഘ രൂപീകരണത്തിന് വിട്ടുനിൽക്കുകയും ചെയ്തു. ലീഗിനിടയിൽ ലീഗ് നേതൃത്വത്തിൽ വലിയ അതൃപ്തിയാണ് മുസ്തഫ ഫൈസിയെ പുറത്താക്കിയതുമായി ബന്ധപ്പെട്ടുള്ളത്.
സമസ്ത ലീഗ് ഭിന്നത വീണ്ടും രൂക്ഷമാവുകയാണ്.